തെരുവ് ഗുണ്ടകളെ പോലെയാണോ സെക്രട്ടേറിയറ്റിലെ സർക്കാർ ജീവനക്കാർ പെരുമാറേണ്ടത്? സെക്രട്ടേറിയറ്റിനുള്ളിൽ ഈ പകൽ നടന്നൊരു സംഭവം കണ്ടാൽ അങ്ങനെ തോന്നിപ്പോകും. സി പി എം അനുകൂല സർവീസ് സംഘടനാ ജീവനക്കാർ തമ്മിൽ പരസ്യമായാണ് ഏറ്റുമുട്ടിയത്. ക്യാൻറ്റീനിൽ കുടിവെള്ളം നൽകിയില്ല എന്നാരോപിച്ചു തുടങ്ങിയ പ്രശ്നം വലിയ കയ്യാങ്കളിയിൽ കലാശിക്കുകയായിരുന്നു. സംഭവം ചിത്രീകരിച്ച മാധ്യമപ്രവർത്തകരെ Secretariat ജീവനക്കാർ കയ്യേറ്റം ചെയ്തു.
സെക്രട്ടേറിയറ്റിനകത്ത് പി ആർ ചേംബറിന് സമീപത്തെ ക്യാന്റീനിലാണ് സി പി ഐ എം അനുകൂല സർവീസ് സംഘടനാ ജീവനക്കാർ തമ്മിലടിച്ചത്. സംഭവത്തെക്കുറിച്ച് എൻ ജി ഒ യൂണിയൻ ഭാരവാഹികൾ വിശദീകരിക്കുന്നത് ഇങ്ങനെ. Secretariat സബ് ട്രഷറിയിലെ ജീവനക്കാരനും N G O union Puthenchantha branch ഭാരവാഹിയുമായ അമൽ ക്യാന്റീനിൽ ഭക്ഷണം കഴിക്കാൻ എത്തുന്നു. കുടിവെള്ളം കിട്ടിയില്ലെന്നാരോപിച്ച് ഇയാൾ ജഗ്ഗ് വലിച്ചെറിഞ്ഞു. ക്യാന്റീൻ ജീവനക്കാരന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. ഇതോടെ കണ്ടുനിന്ന മറ്റ് യൂണിയൻ പ്രവർത്തകർ ചോദ്യം ചെയ്ത് രംഗത്തെത്തുകയും കയ്യാങ്കളിയുണ്ടാവുകയുമായിരുന്നു. ക്യാന്റീനിൽ നടന്നതിന്റെ തുടർച്ചയായിരുന്നു സബ് ട്രഷറിക്ക് മുന്നിൽ ഉണ്ടായത്. മന്ത്രി എം ബി രാജേഷിന്റെ വാർത്താസമ്മേളനം കഴിഞ്ഞ് മാധ്യമപ്രവർത്തകർ പുറത്തിറങ്ങിയപ്പോഴായിരുന്നു ഇത്. ഈ ദൃശ്യങ്ങൾ ഫോണിൽ ചിത്രീകരിച്ചപ്പോഴാണ് മാധ്യമപ്രവർത്തകർക്ക് നേരെ കയ്യേറ്റം ഉണ്ടായത്.
എന്നാ എന്നിട്ട് വീഡിയോ എടുക്കുവാ? ആ തല്ലുന്ന വീഡിയോ എടുക്കുന്ന പറയുന്നുണ്ട്. വീഡിയോ എടുക്കുവാ.
ഒരു കാര്യം പറഞ്ഞ മനസ്സിലാ മനസ്സിലാക്കാതെ നിങ്ങൾ ഇതിനകത്ത് ഇടപെടാതെ.
അല്ല, ഈ Secretariat ലാൻഡിൽ നിങ്ങളുടെ രാജ്യം ഭരിക്കണ ഇടമൊന്നുമല്ലല്ലോ.
പോയാ മതി. ചുമ്മാ നീ പേര് പറഞ്ഞിട്ട് പോയാ മതി. നീ പോടാ, നീ ആരാടാ? നീ ആരാടാ? നീ ആരാടാ? നീ എന്തിനാടാ എന്റെ റിപ്പോർട്ടൊക്കെ നീ ആരാടാ എടാന്ന് വിളിച്ചേ?
ക്യാമറ തല്ലിപ്പൊട്ടിക്കുമെന്ന് ഭീഷണി.
വീഡിയോ എന്നെ എടുക്കും, നിന്റെ വീഡിയോ അടിച്ചു പൊട്ടിക്കും.
സന്തോഷം.
ഒരിക്കൽ എടുക്കൂടാ.
ചേട്ടാ, ഇയാളുടെ പേരെന്താ? നമ്മുടെ അടുത്ത്
നീ എന്റെ മേത്ത് കൈവച്ചു. ആര് കൈവച്ചു? നീ എന്റെ കൈ മേത്ത് കൈവച്ചു. തിരിച്ചു കൈവിടാ.
അല്ല, പേര് പറ, പേര് പറ, നിങ്ങളുടെ പേര് പറ, പേര് പറ ചേട്ടാ.
തിരിച്ച് കൈവെക്കുന്ന അല്ല എന്റെ സ്വഭാവം. ആ നിങ്ങളെ പുറത്ത് കൈ ഞാൻ
നിങ്ങളുടെ നിങ്ങളുടെ എന്റെ എന്റെ പേര് മുഹമ്മദ് ആഷിഖ്. ഞാൻ മീഡിയ വണ്ണിന്റെ തിരുവനന്തപുരത്ത് റിപ്പോർട്ടറാണ്. നിങ്ങളുടെ പേരെന്താണ്? നിങ്ങളുടെ ഇവിടുത്തെ എന്താണ് ജോലി, എന്താണ് പറ.
പ്രശ്നം ഉണ്ടാക്കിയ Amal N G O union പ്രവർത്തകനാണെന്ന് സെക്രട്ടേറിയറ്റിൽ അപ്പോഴുണ്ടായിരുന്ന മറ്റ് എൻ ജി ഒ യൂണിയൻകാർക്ക് അറിയില്ലായിരുന്നു. മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്തതിൽ K U W J Thiruvananthapuram ജില്ലാ കമ്മിറ്റിയും പ്രസ് ക്ലബ്ബും പ്രതിഷേധിച്ചു. അമലിന് എതിരെ ക്യാന്റീൻ ജീവനക്കാരൻ കന്റോൺമെന്റ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
News eighteen Thiruvananthapuram.